പയ്യാവൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ സംഘടിപ്പിച്ച ഹിന്ദി ഉത്സവം ശ്രദ്ധേയമായി. കുട്ടികളിൽ ഹിന്ദി ഭാഷ പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് വിദ്യാലയത്തിൽ ഹിന്ദി ഉത്സവം നടത്തിയത്. പലഹാരക്കടകൾ, പച്ചക്കറിക്കട, വളവിൽപ്പന കേന്ദ്രങ്ങൾ, ചായക്കട, സ്പോർട്സ് ഉപകരണങ്ങൾ വിൽക്കുന്ന കട, തുണി വിൽപ്പനക്കട തുടങ്ങിയ വിവിധതരം സ്റ്റാളുകൾ കുട്ടികൾക്കായി ഒരുക്കിയിരുന്നു. ഓരോ സ്റ്റാളിലും കുട്ടികൾ തന്നെ ഹിന്ദിയിൽ ആശയവിനിമയം നടത്തി സാധനങ്ങൾ വാങ്ങുന്ന വളരെ വ്യത്യസ്തമായ ഒരു പരിപാടിയാണ് ഹിന്ദി ഉത്സവം. നിരവധി സ്റ്റാളുകൾ ഒരുക്കുകയും കുട്ടികൾ ഹിന്ദിയിൽ തന്നെ സംസാരിച്ചുകൊണ്ട് സാധനങ്ങളുടെ വിൽപ്പന നടത്തുകയും ചെയ്തു. കൂടാതെ നിരവധി വസ്തുക്കളുടെ പ്രദർശനവും ഹിന്ദിയിൽ അവരുടെ പേര് വായിക്കാനും പരിചയപ്പെടാനുമുള്ള വ്യത്യസ്ത പരിപാടിയായി ഉത്സവം മാറി. കുട്ടികളിലും രക്ഷിതാക്കളിലും നവ്യമായ അനുഭവമായി ഹിന്ദി ഉത്സവം മാറി. സമഗ്ര ശിക്ഷ കേരളയുടെ ഇരിക്കൂർ block programme coordinator Sunilkumar T V ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ തന്നെ നിയന്ത്രിച്ച പരിപാടിയിൽ കുമാരി കൃഷ്ണതാര, കുമാരി ഫാത്തിമ മിൻഹ, headmaster P Prabhakaran, K Bijesh, Ushakumari, Bindu M, Anoop P V, Aneesh Kumar, Bindu Jayakumar എന്നിവർ നേതൃത്വം നൽകി.
ഹിന്ദി ഭാഷാ പരിപോഷണ പരിപാടിയുടെ ഭാഗമായി നടത്തിയ വിദ്യാലയത്തിൽ നടത്തിയ പരിപാടിയാണ് നേരത്തെ ഇവിടെ നടന്നിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി നിരവധി സ്റ്റാളുകൾ ഒരുക്കുകയും കുട്ടികൾ ഹിന്ദിയിൽ തന്നെ ഇവിടെ വന്ന് ചോദ്യങ്ങൾ ചോദിക്കുകയും സാധനങ്ങൾ വാങ്ങുകയും ഒക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് കുട്ടികളിൽ ഹിന്ദി ഭാഷ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത് വിദ്യാർത്ഥികളിലും അധ്യാപകരിലും ഒക്കെ പൊതുസമൂഹത്തിലുമൊക്കെ നവ്യമായ ഒരു അനുഭവമായി മാറിയിട്ടുണ്ട്.
ക്ലാസ് റൂം പ്രവർത്തനങ്ങൾക്ക് പുറമെ ഹിന്ദി ഭാഷയോടുള്ള ആഭിമുഖ്യം വളർത്താൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ളൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ഒരുപാട് വസ്തുക്കൾ പ്രദർശന ഹാളിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ രക്ഷിതാക്കളുടെയും പങ്കാളിത്തം എടുത്തു പറയേണ്ടതാണ്.